ഒരു വർഷത്തിനിടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ ഭരണം നിലനിർത്താനും ഭരണം പിടിച്ചെടുക്കാനുമുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന തിരക്കിലാണ് മുന്നണികൾ. ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ യു ഡി എഫിൽ എത്തിച്ച് വിജയമുറപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് യു ഡി എഫ് നേതൃത്വം നടത്തുന്നത്. സീറ്റുകൾ വീതം വയ്ക്കുന്നതടക്കമുള്ള ചർച്ചകൾ നടന്നതായി പറയപ്പെടുമ്പോഴും ഇക്കാര്യം ശക്തമായി നിഷേധിക്കുകയാണ് കേരള കോൺഗ്രസ് നേതൃത്വം. ഭരണമുന്നണി മാറ്റം സംബന്ധിച്ചുള്ളത് വ്യാജവാർത്തകളാണെന്നും ഇത് പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്നുമുള്ള നിലപാടാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളത്. ഇടതുമുന്നണിയുടെ ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അഭിമാനകരമായ വിജയം നേടാനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ നടക്കുകയാണെന്നുമാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടിക്കെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണെന്നും അതിനെ പാർട്ടി പൂർണ്ണമായും തള്ളുകയാണെന്നും നേതാക്കൾ വിശദീകരിക്കുന്നു. മൂന്നാം തവണയും എൽ ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും. കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങിവെക്കുന്നതാണ് ഉചിതമെന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.